ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവരെല്ലാവരും തറവാട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വിജയലക്ഷ്മി അമ്മ കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു ആണെങ്കിലും ആ വിജയലക്ഷ്മി അമ്മ രക്ഷപ്പെടുത്താനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടാണ് കണ്ണേട്ട അമ്മ വന്നത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ രാധികാമ്മയാണെങ്കിൽ പറയുകയാണ് ചെയ്യുന്നത്, ഓ ഇവരെ പുറത്ത് നിർത്തിക്കൊണ്ട് മനഃപൂർവ്വമാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിയതല്ലേ, ഇനി എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. ശേഷം ഗോവിന്ദനാണെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗീതുവിൻ്റെ അടുത്ത് മെക്കിട്ട് കയറിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്, നീ ഇപ്പം എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്, ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ, എല്ലാവരും മുമ്പിൽ എല്ലാം അറിയിച്ചു കഴിഞ്ഞപ്പോൾ നിനക്കിപ്പോൾ സമാധാനമായി, നിൻ്റെ പ്ലാനൊക്കെ ഇപ്പോൾ സക്സസ് ആയില്ലേ എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവുകയായിരിക്കും കേട്ടോ. ഗോവിന്ദൻ്റെ പുറകെ നമ്മുടെ ഗീതു അതുപോലെ തന്നെ വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ പുറകെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ സമയം ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണോ കണ്ണേട്ടൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അയ്യപ്പേട്ടനാണെങ്കിലും സത്യം പറയേണ്ട ഒരു സാഹചര്യം വന്നതിന് ശേഷം അയ്യപ്പേട്ടൻ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ, വിജയലക്ഷ്മി അമ്മയാണ് കണ്ണൻ കുഞ്ഞിൻ്റെ അമ്മ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയയ്ക്കും എല്ലാവർക്കും ഒന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത്. പ്രിയയും രേഖയും എല്ലാവരും ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. ഈ സമയം പ്രിയ ഭയങ്കര കരച്ചിലായിരിക്കും. കാരണം അപ്പോൾ രഞ്ജു നമ്മുടെ പെങ്ങളല്ലേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ രേഖയും പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ പ്രിയ ആണെങ്കിൽ എനിക്ക് രഞ്ജുവിനടുത്ത് സോറി പറയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേഖ സമാധാനിപ്പിച്ചുകൊണ്ട് പറയാണ്, നമുക്ക് ഇങ്ങോട്ട് അവളെ വരുത്താം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പ്രിയ ആണെങ്കിൽ ഇങ്ങനെ പറയാണ് സോറി രഞ്ജു എന്നിങ്ങനെ ഉറക്കം അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വരുണാണെങ്കിൽ നേരെ രാധികമ്മ അടുത്തേക്ക് ചെല്ലുമായിരിക്കും ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് ഗോവിന്ദനെയും അതുപോലെ തന്നെ ഗീതുവിനെയും വിജയലക്ഷ്മി അമ്മയായിരിക്കും കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ചിങ്ങനെ ഇരിക്കുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ മോള് വിളിച്ചിട്ടൊന്നും അല്ല മോനെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ദേഷ്യത്തിൽ പറയുകയാണ് ചെയ്യുന്നത്, എനിക്ക് നിങ്ങളുടെ കള്ളക്കളിയൊന്നും ഇനിയിപ്പോൾ എനിക്ക് കേൾക്കണ്ട, ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷം ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ അറിയാതെ പറഞ്ഞു പോയത് കണ്ണേട്ട, എൻ്റെ അടുത്തൊന്ന് ക്ഷമിക്ക് കണ്ണേട്ട പ്ലീസ്, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ, കണ്ണേട്ടന് ഇത്രയ്ക്കും വിഷമാവുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല, എൻ്റെ അടുത്ത് ക്ഷമിക്ക് കണ്ണേട്ട പ്ലീസ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം കണ്ണേട്ട പ്ലീസ് ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവം എന്തായാലും ഉണ്ടായ സ്ഥിതിക്ക് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ്, എൻ്റെ ആ ഒരു കൗമാര പ്രായത്തിൽ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ച് പോയത്? എനിക്ക് അമ്മയുടെ സ്നേഹവും വാത്സല്യവും അതുപോലെ തന്നെ എനിക്ക് ആ ഒരു ഭക്ഷണം വാരി കഴിക്കാനും ഒക്കെ കൊതിയുണ്ടായിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഒന്നും പറയാതെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കുക ഗീതു എന്നിങ്ങനെ വിജയലക്ഷ്മി അമ്മയോട് ചോദിക്കുന്ന പോലെ ഗോവിന്ദ ഗീതുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിൽ ഒന്നും മിണ്ടുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഇതിനൊക്കെ എനിക്ക് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവരെ അമ്മയാണെന്ന് അംഗീകരിച്ചോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു ആണെങ്കിൽ വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ടാവും എന്തെങ്കിലും ഉത്തരം പറയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വിജയലക്ഷ്മി അമ്മയാണെങ്കിൽ പറയുകയാണ് ചെയ്യുന്നത്, എനിക്ക് അങ്ങനെ ഉത്തരം തരാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളേ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ഇനി ഞാൻ ഇങ്ങോട്ട് വരാതെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വേഗം പോവുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദന് ഉത്തരം കൊടുക്കാതെ പോവുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പോകുമ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദാണെങ്കിലും എനിക്കിനി എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകണം എന്നിങ്ങനെ പറഞ്ഞ് വണ്ടിയിൽ കയറാൻ നിൽക്കുമായിരിക്കും കേട്ടോ. എനിക്കിനി ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരുന്നാലേ സമാധാനമോ എന്നുള്ള രീതിക്ക്. അപ്പം നമ്മുടെ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട് ഞാനും വരാം കണ്ണേട്ടാ പ്ലീസ് എന്ന് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട് നിൻ്റെ അടുത്ത് പിണങ്ങിയിട്ടൊന്നല്ല ഞാൻ പോകുന്നത്, എനിക്ക് നിൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കാനും സാധിക്കുന്നില്ല, പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം കുറച്ച് നേരം എവിടെയെങ്കിലും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട് ഞാനും വരാം കൂടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എനിക്ക് കണ്ടോണ്ടിരുന്നാൽ മാത്രം മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ കൂടെ കാറി കയറി പോവുമായിരിക്കും ചെയ്യുന്നത്. ശേഷം രാധികാമ്മയാണെങ്കിൽ കുറേ ഗുളികയൊക്കെ കഴിച്ച് കരഞ്ഞോണ്ട് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യിൽ ഗുളിക എടുത്തിങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. ആ സമയമായിരിക്കും വരുൺ വരുന്നത്. എന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്, അമ്മ ഇനി ഇതൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ഗോവിന്ദേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞു അമ്മയാണ് ശരിക്കത്തെ അമ്മ, മറ്റേത് അമ്മയല്ലെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ രാധികാമ്മയ്ക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. എന്നിട്ട് പറയും, നീ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, താഴെ പോയിട്ട് വിവരവും ബുദ്ധിയുള്ള ആരുടെങ്കിലും ചോദിച്ചാൽ എനിക്ക് സത്യാവസ്ഥ അറിയാൻ പറ്റുമോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയമായിരിക്കും കാഞ്ചന വരുന്നത് കേട്ടോ. എന്നിട്ട് കാഞ്ചന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗോവിന്ദ പാപ്പ പറഞ്ഞു രാധിക അമ്മയാണ് ശരിക്കത്തെ അമ്മ എന്ന് പറഞ്ഞു, ആ അമ്മയ്ക്ക് അധികം സ്ഥാനമില്ല, എല്ലാ സ്ഥാനവും രാധിക അമ്മയ്ക്ക് മാത്രമേ കൊടുക്കൂ എന്നിങ്ങനെ പറഞ്ഞു അമ്മ എന്നിങ്ങനെ പറഞ്ഞ് രാധികാമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാധികാമ്മയ്ക്ക് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. ആ എന്നിട്ട് പിന്നെ കാഞ്ചന അവിടുന്ന് പോകും കേട്ടോ. എന്നിട്ട് വരുണിൻ്റെ അടുത്ത് പറയാണ് ചെയ്യുന്നത്, നിങ്ങൾ വരാൻ കുറച്ചും കൂടി വൈകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ ഗുളികയൊക്കെ കഴിച്ചപ്പോൾ മുകളിലേക്ക് എടുത്തേനെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വരുണാണെങ്കിലും പറയുന്നുണ്ട് എന്തായാലും അത് ആ ഒരു പ്ലാന് മുടക്കണ്ട, എന്തായാലും രണ്ട് മൂന്ന് ഗുളിക കഴിച്ചിട്ട് മയങ്ങി കിടക്ക്, എന്നിട്ട് ഈ ഒരു വിഷമത്തിൽ സൂയിസൈഡ് ചെയ്താന്ന് നമുക്ക് പറയാം, അപ്പോൾ നമുക്ക് സിമ്പതി കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധികാമ്മയാണെങ്കിലും പറയുന്നുണ്ട് വേണ്ട, ഗുളിക കഴിക്കാണ്ട് ഞാൻ ആക്ട് ചെയ്ത് കിടന്നാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വരുൺ പറയും, ഇവിടുന്ന് ഗോവിന്ദേട്ടൻ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് ഗുളിക കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട് ശരി, ഒരു രണ്ട് മൂന്ന് ഗുളിക കഴിച്ചിട്ട് എന്തായാലും കിടക്കാം, എന്നിട്ട് നമുക്ക് കണ്ണൻ്റെ സിമ്പതി പിടിച്ചു പറ്റാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഐഡിയ ആണ് എന്നൊക്കെ പറഞ്ഞ് വരുണിനെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുണിൻ്റെ ഈ പ്ലാന് വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം ഇത്രയും നാൾ വരുണിൻ്റെ പ്ലാനെല്ലാം എട്ട് നില പൊട്ടിയിട്ടേ ഉള്ളൂ. ഇനി ഇതും എട്ട് നില പൊട്ടോ ഇല്ലയോ, അതോ രാധികാമ്മ ശരിക്കും ഗുളിക കഴിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ അറിയാനായിട്ട് സാധിക്കും. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.